വയനാടിനൊരു കൈത്താങ്ങ്. സേവാഭാരതി കുറ്റിക്കോൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാട്ടിലെ വ്യാപാരികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്ക് സഹായമെത്തിക്കാൻ നാട്ടിലെ വ്യാപാരികളെയും നല്ലവരായ ജനങ്ങളെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി സേവാഭാരതി കുറ്റിക്കോൽ യൂണിറ്റ് വ്യാപാരികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. ബന്തടുക്ക സുബ്രഹ്മണ്യ ക്ഷേത്ര മേൽശാന്തി ശ്രീനിവാസ ഹെബ്ബാർ നൂറ്റി അൻപത് പുതിയ മുണ്ടുകൾ നൽകി. സേവാഭാരതി പ്രസിഡന്റ് ചന്ദ്രൻ ലാവണ്യ ഏറ്റുവാങ്ങി.
ബന്തടുക്ക നിവാസിയായിട്ടുള്ള ശ്രീ എം വി ശ്രീനിവാസ ഹെബ്ബാർ അവർ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ലയിൽ സംഭവിച്ച ഉരുൾപൊട്ടലിന്റെ ഭാഗമായി വീടും അതേപോലെ തന്നെ മുഴുവൻ സ്വത്തുക്കളും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവർക്ക് ഉടുതുണിയായി നൂറ്റി അമ്പത്തഞ്ചോളം മുണ്ടുകൾ ഇന്ന് ബന്തടുക്ക അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ദാനം ചെയ്തിരിക്കുകയാണ്. മികച്ച മാതൃകാ പ്രവർത്തനം കാണിക്കുന്ന സേവാഭാരതിയുടെ ജില്ലാ ഘടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം ബന്തടുക്ക സേവാഭാരതി യൂണിറ്റിലെ കമ്മിറ്റി അംഗങ്ങളാണ് ഈ തുണികൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്.
മനസ്ഥിതിയിൽ കൊടുക്കുന്നത്. എല്ലാ പാവപ്പെട്ട ഇതിന് മുമ്പേ കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, നമ്മളെ അന്നത്തെ ഇടുക്കിയിലെ.
സേവാഭാരതി സെക്രട്ടറി മധുസൂദനൻ തൊടുപ്പനം, ബന്തടുക്ക മണ്ഡൽ കാര്യവാഹക് അനിൽ പടുപ്പ്, പനത്തടി പഞ്ചായത്ത് സേവാഭാരതി രക്ഷാധികാരി സൂര്യനാരായണ ഭട്ട് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.